തമിഴക വെട്രി കഴകത്തിന്റെ മധുരയിൽ നടക്കുന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ ബി ജെ പിയെയും ഡി എം കെയും കടന്നാക്രമിച്ച പാർട്ടി പ്രസിഡന്റും നടനുമായ VIJAY. തമിഴക വെട്രി കഴകത്തിന്റെ ഏക രാഷ്ട്രീയ ശത്രു ബി ജെ പിയും ഡി എം കെയുമാണെന്ന് അദ്ദേഹം സമ്മേളനത്തിൽ വിമർശിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പാർട്ടിയുടെ ശക്തി തെളിയിച്ച് തമിഴക വെട്രി കഴകത്തിന്റെ സംസ്ഥാന സമ്മേളനം. പതിനായിരക്കണക്കിന് പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഡി എം കെയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു വിജയുടെ പ്രസംഗം ആരംഭിച്ചത്. സ്റ്റാലിൻ അങ്കിൾ, നിങ്ങളുടെ സർക്കാരിൽ സത്യസന്ധതയും നീതിയും ഉണ്ടായെന്നും ക്രമസമാധാനവും സ്ത്രീകൾക്ക് സുരക്ഷയും നൽകുന്നുണ്ടോ എന്നും സമ്മേളനത്തിനിടെ VIJAY ചോദിച്ചു. സ്റ്റാലിൻ അങ്കിൾ ഉത്തരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിൽ രാഷ്ട്രീയ മാറ്റം തീർച്ചയായും സംഭവിക്കും. ഇത് ഈ ഒരു തമിഴന്റെ ശബ്ദമല്ല, ഇത് തമിഴ്നാടിന്റെ മുഴുവൻ ശബ്ദമാണ്. ഈ യോഗം വെറും വോട്ടിന് വേണ്ടിയുള്ളതല്ല, ഭരണാധികാരികളെ വേട്ടയാടാനുള്ള ഒരു വേദിയാണെന്നും VIJAY പറഞ്ഞു. സ്ത്രീകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, കർഷകർ, തൊഴിലാളികൾ എന്നിവർക്കായി തങ്ങൾ ഒരു സർക്കാർ രൂപീകരിക്കും. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയല്ല തങ്ങൾ ഈ പാർട്ടി ആരംഭിച്ചത്. നയങ്ങളിൽ നിന്ന് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. തങ്ങളുടെ ഏക രാഷ്ട്രീയ ശത്രു ബി ജെ പിയും ഡി എം കെയുമാണെന്നും ബി ജെ പിയുമായി ബന്ധം സ്ഥാപിക്കുന്ന ഒരു അഴിമതി പാർട്ടിയല്ല തങ്ങളുടേതെന്നും VIJAY വ്യക്തമാക്കി. ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലായ തമിഴ്നാട് മത്സ്യത്തൊഴിലാളികളെ നമുക്ക് രക്ഷിക്കേണ്ടതുണ്ടെന്നും മിസ്റ്റർ മോദി നടപടിയെടുക്കുമോ എന്നും VIJAY ചോദിച്ചു. നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നും മോദി സർക്കാരിന് അത് സാധിക്കുമോ എന്നും VIJAY ചോദ്യമുന്നയിച്ചിരുന്നു. താമരയിലയിൽ വെള്ളം പറ്റിപ്പിടിക്കില്ല. തമിഴ്നാട്ടിലെ ജനങ്ങൾ എങ്ങനെ അതിൽ ഉറച്ചു നിൽക്കും? ഒന്നും ചെയ്യാതെ തമിഴ്നാടിനെ അവഗണിക്കുന്നത് ശരിയാണോ മോദിജി? ബി ജെ പി എന്ത് വേഷം ധരിച്ചാലും അവരുടെ ശ്രമങ്ങൾ തമിഴ്നാട്ടിൽ നടക്കില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരം ഡി എം കെയും ടി വി കെയും തമ്മിലായിരിക്കും. ഫാസിസ്റ്റ് ബി ജെ പിക്കും വിഷം കലർന്ന ഡി എം കെക്കുമെതിരെ നമുക്കൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയണം. മിസ്റ്റർ മോദി, നിങ്ങൾ അധികാരത്തിൽ വന്നത് ജനങ്ങൾക്ക് നന്മ ചെയ്യാനാണ്, ന്യൂനപക്ഷ ജനതയെ ദ്രോഹിക്കാനല്ലെന്നും VIJAY തന്നെ പ്രഭാഷണത്തിനിടെ കടന്നാക്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് ബാക്കി നിൽക്കവെയാണ് രണ്ടാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിനും ബി ജെ പിക്കുമെതിരെ തുറന്ന വിമർശനവുമായാണ് VIJAY രംഗത്തെത്തിയിരിക്കുന്നത്. എം ജി ആറിനെ അനുസ്മരിച്ചായിരുന്നു വിജയുടെ പ്രസംഗം. സിനിമയാണെങ്കിലും രാഷ്ട്രീയം കുഴപ്പമില്ല, പക്ഷേ തന്റെ നേതാവ് എം ജി ആർ ആണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു സിംഹം ഗർജിക്കുമ്പോൾ എട്ട് കിലോമീറ്റർ അകലെ വരെ അതിന് ശബ്ദം കേൾക്കും. അത്തരമൊരു സിംഹം വേട്ടയാടാൻ മാത്രമേ പുറത്തിറങ്ങൂ. വേട്ടയാടുമ്പോൾ പോലും അത് ജീവനുള്ള മൃഗങ്ങളെ മാത്രമേ വേട്ടയാടൂ. വലിയ മൃഗങ്ങളെ മാത്രമേ വേട്ടയാടി പരാജയപ്പെടുത്തുകയുള്ളൂ. ഒരു സിംഹത്തിന് ഒരു കൂട്ടിൽ എങ്ങനെയായിരിക്കണമെന്നും എങ്ങനെ ഒറ്റയ്ക്കായിരിക്കണമെന്നും അറിയാം, VIJAY പറഞ്ഞു. അതേസമയം നടൻ VIJAY നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകത്തിന്റെ രണ്ടാം സംസ്ഥാനതല സമ്മേളനത്തിന് മുന്നോടിയായി വലിയ ഒരുക്കങ്ങളാണ് സംഘടിപ്പിച്ചത്.
ഒന്നര ലക്ഷത്തോളം പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുവേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിരുന്നു. വേദിയുടെ മധ്യത്തിലൂടെ നിർമ്മിച്ച മുന്നൂറ് മീറ്റർ നീളമുള്ള റാമ്പിലൂടെ സിനിമാ സ്റ്റൈൽ റാമ്പ് വാക്ക് നടത്തിയാണ് vijay ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി കേഡർമാരെ നിയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയത്. എട്ട് മാസങ്ങൾക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തിയേഴിന് വില്ലുപുരത്ത് വെച്ച പാർട്ടിയുടെ ആദ്യ സംസ്ഥാനതല സമ്മേളനവും നടത്തിയിരുന്നു. അന്നത്തെ സമ്മേളനത്തിനും വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്.